ഹലോ ഗൈസ്, എന്റെ പേര് FIDHA FATHIMA. ഞാൻ G U P S Bheemanad സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുസ്തക പരിചയമായിട്ടാണ്. എന്റെ കയ്യിലുള്ള പുസ്തകം ജോൺ കുന്നപ്പള്ളി രചിച്ച ഈനാമ്പേച്ചി എന്ന പുസ്തകമാണ്. ഈ പുസ്തകം വളരെ മനോഹരമാണ്. അളുങ്ക് എന്ന ജീവി എങ്ങനെ ഈനാമ്പേച്ചിയായി എന്നും അളുങ്ക് തന്നെ കഥ പറയുന്നത് പോലെയാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. ഈ പുസ്തകം വായിച്ചവർക്കറിയാം, ഈ പുസ്തകം വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ വായിക്കാൻ കഴിയും. ഈ പുസ്തകത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം നിങ്ങൾക്ക് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. മുത്തശ്ശിക്കഥകളിലെ മറുത. ഞങ്ങളെ ഈനാമ്പേച്ചികളാക്കിയത് നിങ്ങളുടെ പൂർവികരാണ്. അത് അവർ മനഃപൂർവം ചെയ്തതല്ല. അളുങ്ക് എങ്ങനെ ഈനാമ്പേച്ചിയായി എന്നറിയണ്ടേ? ഇന്നത്തെ നഗരവും നാട്ടിൻപുറവുമെല്ലാം പണ്ട് കാടായിരുന്നുവല്ലോ. വൻമരങ്ങളും വന്യമൃഗങ്ങളുമുള്ള വനം. മനുഷ്യൻ ആ കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിയിറക്കി. അതോടെ വന്യമൃഗങ്ങൾ വനാന്തര ഭാഗത്തേക്കു നീങ്ങി. അക്കാലത്ത് ഇന്നത്തേതുപോലെ ജനബാഹുല്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീടുകളും കുറവായിരുന്നു. ഒരു വീട്ടിൽ നിന്ന് ഉച്ചത്തിൽ കൂവിയാൽ പോലും അടുത്ത വീട്ടിൽ കേൾക്കില്ല. അവ തമ്മിലുള്ള അകലം അത്രയ്ക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ പൂർവികന്മാർ അവിടെ തന്നെ തങ്ങി. പുതുമണ്ണിന്റെ ഗന്ധം അവരെ പിടിച്ചു നിർത്തിയതാവണം. അന്ന് മുതൽ ഞങ്ങൾക്ക് മനുഷ്യരെ പരിചയമുണ്ട്. അവർ ഞങ്ങളെ പിടികൂടാറുമുണ്ടായിരുന്നു. അളുങ്കിനെ അവർക്ക് ഭയമുണ്ടായിരുന്നില്ല. അവരുടെ ദൃഷ്ടിയിൽ അളുങ്ക് ഒരു പവിത്ര ജീവിയായിരുന്നു. അളുങ്ക് തന്റെ കഥ പറയുന്നത് പോലെ തന്നെയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകം നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള വായനശാലയിൽ പോയി വായിക്കണമെന്ന് ഞാൻ പറയുന്നു. നന്ദി.